അയാളും പറയില്ല, വായിച്ചിട്ടുണ്ട് അതിനകത്ത്.
നമ്മൾ പറയുക ഇങ്ങനെ പുറത്തോട്ട് പോവല്ലേ സാധനം.
കുഴപ്പമില്ല, മുഴുവനായിട്ട് വായിച്ചു. മുഴുവനായിട്ട് പുറത്തു പോകണം, വായിച്ചു.
ഇരുന്ന് വായിച്ചാൽ പോരെ?
ഇല്ല, വായിച്ചോ.
വായിച്ചു വായിച്ചു.
പാലാ നഗരസഭയിൽ LDF ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. കേരള കോൺഗ്രസ് എമ്മിനെയും LDFിന്റെയും രാഷ്ട്രീയ വിരോധികൾ LDFിലും മുനിസിപ്പൽ ഭരണത്തിലും അനൈക്യമുണ്ടാക്കി അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കുക എന്നതാണ് അവരുടെ തന്ത്രം. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു വർഷമായി അവരിൽ ചിലർ താങ്കളെ രഹസ്യമായും പരസ്യമായും സഹായിച്ചുകൊണ്ടിരുന്നത്. ചില കാര്യങ്ങളിൽ ഞങ്ങളെക്കാളും പരിഗണന അവർക്കാണ് താങ്കൾ നൽകിയിരുന്നത്. ഉദാഹരണം, സ്റ്റേഡിയത്തിൽ സിനിമാ സീൻ പിടിക്കാൻ അനുവാദം കൊടുക്കാൻ സാധിക്കുമോ എന്ന് ഭരണകക്ഷി കൗൺസിലർ ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് താങ്കൾ ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയ സ്വതന്ത്ര കൗൺസിലർ ആവശ്യപ്പെട്ടപ്പോൾ അനുവദിച്ച് നൽകി. അന്തർധാര അന്ന് തന്നെ വ്യക്തമായതാണ്. അങ്ങനെ പല ഉദാഹരണങ്ങൾ. ഭരണപക്ഷത്തെ ചെയർമാൻ എന്ന നിലയിലും ഏറ്റവും മുതിർന്ന കൗൺസിലർ എന്ന നിലയിലും ഞങ്ങൾ ഇതുവരെ ഒരു തരത്തിലും താങ്കൾക്ക് എതിരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഈ നിമിഷം വരെ പലരും ക്ഷമിച്ച് താങ്കളോട് പൂർണ്ണമായി സഹകരിച്ചാണ് പോയതെന്ന് താങ്കൾക്കും അറിയാമല്ലോ. LDFിന്റെ എല്ലാ കൗൺസിലർമാർക്കും വളരെയധികം മനോവിഷമം ഉണ്ടായിരുന്നു. താങ്കളെ വീണ്ടും നിലനിർത്തുക എന്നത് ചില സ്ഥാപിത താല്പര്യക്കാരുടെ ആഗ്രഹമാണ്. അതാണ് കഴിഞ്ഞ ഒരു വർഷമായി ഭരിച്ചുകൊണ്ടിരുന്ന താങ്കൾക്കെതിരെ ഒരു അവിശ്വാസം കൊണ്ടുവരാതെ കരാർ പ്രകാരം താങ്കളുടെ കാലാവധി തീരുന്ന ഫെബ്രുവരി 2-ന് ഒരാഴ്ച മുമ്പ് മാത്രം മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും ജോസഫ് ഗ്രൂപ്പും പ്രമേയം കൊണ്ടുവരാതെ സ്വതന്ത്രനായ ജിമ്മി ജോസഫിനെ കൊണ്ട് അവിശ്വാസ പ്രമേയം നൽകിയതിന് പിന്നിലുള്ള ബാഹ്യശക്തി ഇടപെടൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്നതാണ്. അവിശ്വാസ പ്രമേയം ഒരിക്കലും പാസ്സാകുകയില്ലെന്നവർക്കറിയാം. ഒരിക്കൽ അവിശ്വാസ പ്രമേയം പരാജയപ്പെട്ടാൽ പിന്നെ 6 മാസം കഴിഞ്ഞേ അവിശ്വാസം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂവെന്നും തുടർന്ന് താങ്കളെ വെച്ച് ഭരിക്കാമെന്നാണ് അവരുടെ വ്യാമോഹം. കേരള കോൺഗ്രസ് എമ്മിൽ ഏറ്റവും മുതിർന്ന ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്ന സീനിയർ കൗൺസിലറായ താങ്കളെ അവർ കെണിയിൽപ്പെടുത്തുകയാണ്. കരാർ പ്രകാരം താങ്കളുടെ കാലാവധി ഈ മാസം 2-ന് തീരുന്നതാണ്. മറ്റെല്ലാവരും അവർക്ക് പാർട്ടി നൽകിയ പദവികൾ തർക്കങ്ങളില്ലാതെ കൃത്യസമയത്ത് രാജിവെച്ചിട്ടുള്ളതാണ്. താങ്കളും കരാർ പാലിച്ച് രാജിവെച്ച് തുടർന്ന് സഹകരിച്ചു പോകണമെന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു. വിശ്വസ്തയോടെ 14 പേർ.
പേര്.
ആൻ ജോസ്, ആൻഡോ. ഒന്ന്, Anto Jose Padinjarekkara, parliamentary party leader, Kerala Congress M. രണ്ട്, Joseph Bino, parliamentary party leader, CPM. Sandhya R, CPI. Thomas Peter, Neena Cheruvally, Satheesh Sasikumar, Baiju Kollamparambil, Jose Cheerankuzhi, Bindu Manu, Siji Prasad, Viji Jojo, Savio Kavukattu, Leena Sunny Purayidam, Maya Pradeep എന്നിങ്ങനെ 14 പേർ ഒപ്പിട്ട നിവേദനം.
ഞങ്ങളിന്ന് LDF 14 പേർ, അതായത് കേരള കോൺഗ്രസ്, CPM, CPI ഉൾപ്പെടെയുള്ള ഞങ്ങൾ 14 പേർ വളരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ചെയർമാൻ ഷാജു തുരുത്തിനോട് ഇന്നൊരു നിവേദനം കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പം അത് സംബന്ധിച്ച് നമുക്കറിയാം, ഒരു കരാറുള്ളത് വാക്ക് പാലിക്കുന്ന അത് തന്നെ ചെയ്യുകയാണ് ചെയ്യേണ്ടത് ന്യായമായിട്ട്. കാരണം ഇത് ഒരു പിന്നെ പാർട്ടി എടുത്തൊരു തീരുമാനം പക്കയായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ കൗൺസിലേഴ്സ് ഓരോരുത്തരുടെയും ഇത് മുൻകാലങ്ങളിലെല്ലാം അങ്ങനെയാണ് ചെയ്തു പോന്നിരിക്കുന്നത്.
വേണ്ട, കുഴപ്പമില്ല. അത് ഞാൻ നോക്കാം. എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്ത് തരാമോ?
അതുകൊണ്ടാണ് ഇന്നിങ്ങനെ വന്ന് ഇത് രണ്ടാമതും നമ്മൾ ഏത് അവിശ്വാസ പ്രമേയത്തിന് മുമ്പായിട്ട് തന്നെ രാജിവെച്ച് പുള്ളി, കാരണം പുള്ളി സീനിയർ നേതാവാണ്. ഇതാണ് എല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും മാന്യമായ രീതിയിൽ തന്നെ പുള്ളിയോട് എല്ലാ ബഹുമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിത് ആവശ്യപ്പെട്ടിരിക്കുന്നത് 14 പേർ. അപ്പം ഇനിയുള്ള കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അത് ഓൾറെഡി ഇങ്ങനെ തോമസ് പീറ്റർ ഇങ്ങനെ പറഞ്ഞ് വെച്ചിരുന്നതാണ്, എഗ്രിമെൻ്റ് ഉള്ളതാണ്, ഒപ്പിട്ടിരിക്കുന്നതാണ്. അപ്പം അത് പാലിക്കുമെന്ന് മാത്രമേ നമുക്കിതുള്ളൂ. അല്ലാതെ പുള്ളിയായിട്ട് വേറെ വിഷയങ്ങളോ പരിപാടിയോ ഒന്നുമില്ല, യാതൊരുമില്ല. ഞങ്ങളെല്ലാം ഒത്തൊരുമിച്ച് തന്നെയാണ് ഇനി മുന്നോട്ട് അങ്ങനെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് പുള്ളിയോട് ഞങ്ങൾ ഇന്നും വന്ന് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അത് ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഓഫീസിൽ ഇന്ന് എത്തിയിരിക്കുന്നത്.
അദ്ദേഹം ഈ ഷാജു തുരുത്തന് ഈ അവസാനം വരെ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒന്നുമില്ല, ധാരണകൾ അങ്ങനെ ഒന്നുമില്ല എന്നാണല്ലോ മാധ്യമങ്ങൾ.
പക്ഷേ അത് ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കിയിട്ടുണ്ട്.
എഗ്രിമെൻറ്റിൻ്റെ കോപ്പി നമുക്ക്.
എഗ്രിമെൻറ്റ് നമ്മൾ പുറത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുമുണ്ട്.
പുള്ളി തന്നെ ഒപ്പിട്ടു.
പുള്ളി തന്നെ ഒപ്പിട്ട് എഗ്രിമെൻറ്റ് ഇതിനകത്തുണ്ട്. അപ്പം ഇനി അത് പുള്ളി എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് മനസ്സിലാകുന്നില്ല. കാരണം ഓൾറെഡി ഈ പറഞ്ഞ നമ്മുടെ കേരള കോൺഗ്രസ്സെല്ലാം ഒപ്പിട്ട് തീരുമാനമെടുത്ത് പോയിരിക്കുന്ന കാര്യമാണ്. അപ്പം അതെന്താ പുള്ളി അങ്ങനെ പറയുന്നത് പിടികിട്ടുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു കരാറുള്ളപ്പം അറിയാലോ, ഇത് അടുത്ത പഞ്ചായത്തുകളിലും ഇതും എല്ലാം ഇങ്ങനെ കരാറുകളും ഇതും വെച്ചാണ് ഓരോ ടേം വെച്ച് മാറിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം പാർട്ടിയല്ലേ നമുക്ക് സീറ്റ് തന്നു, ഈ ചിഹ്നം തന്നു, എല്ലാം നിർത്തിയിരിക്കുന്നു. അപ്പം നമ്മൾ അപ്പം പാർട്ടി പറഞ്ഞനുസരിക്കുക എന്നുള്ളതാണ് അത് അതിൻ്റെ കറക്റ്റായ രീതി. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ കൃത്യമായിട്ട് ഞങ്ങൾ വളരെ ഇതായിട്ട് ഇനിയും മുന്നോട്ട് അങ്ങനെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഒറ്റക്കെട്ടായി 14 പേരും ഇന്ന് പുള്ളിയോട് ആവശ്യപ്പെട്ടത് മുന്നോട്ടുള്ള ഇതിലും ഒരുമിച്ച് നിൽക്കണമെന്ന് തന്നെ കാണിച്ചുകൊണ്ട്. പക്ഷേ ഈ പ്രതിപക്ഷം നമ്മുടെ ഒരു പിന്നെ പൂർണ്ണ സ്വതന്ത്രനായ ഒരു കൗൺസിലർ ജിമ്മി ജോസഫ് കൊണ്ടുവന്ന ഒരു അവിശ്വാസ പ്രമേയത്തിൽ അതാ മനസ്സിലാത്തത്. ഇതിനകത്ത് ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവുണ്ട് സതീഷ് ചൊള്ളാനി, ആ പുള്ളി കൊണ്ടുവന്നതല്ല, ഇതിനെ മുൻകൈ എടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ജിമ്മി ജോസഫാണ്. അപ്പം അദ്ദേഹം കൊണ്ടുവരുന്ന അത് ഇടയ്ക്കിങ്ങനെ ഇതിൽ പറയുന്നുണ്ട്, പല ടൈം ആൾ മാറി മാറി വരുന്നതൊക്കെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ ഒരാളെ മാറ്റാൻ വേണ്ടി തന്നെയാണ് പുള്ളി ഇത് കൊടുക്കുന്നു. അപ്പോൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെ ആ ഇതിൽ പെട്ടുപോകരുത് മാത്രമുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്രയും ഇതായിട്ട് പുള്ളിയോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഇതായിട്ടാണ്.
ഇന്ന് നമ്മുടെ നിലവിലെ ചെയർമാൻ ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി ആശുപത്രിയിൽ കയറിയിരിക്കുകയാണ്. അത് വിപ്പ് ഇന്ന് കൊടുക്കും എന്നറിഞ്ഞുകൊണ്ട് അത് മേടിക്കാതിരിക്കാനുള്ള അടവ് തന്ത്രമാണെന്ന് പൊതുവെ ആൾക്കാർ പറയുന്നുണ്ട്. അതിൽ എന്തുമാത്രം സത്യമുണ്ടെന്നറിയാമോ?
അല്ല, ഇതിപ്പം വാട്സപ്പിലെങ്ങാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അത് നേരെ പിന്നെ ചെക്കപ്പിന് പുള്ളി സാധാരണ നമ്മുടെ മെരീൻ മെഡിക്കൽ സെൻ്ററിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നു, ഹോസ്പിറ്റലിൽ ഇത് കിടക്കുന്നതൊക്കെയാണ് കുറച്ച് ദിവസങ്ങളിൽ. അപ്പം അത് പക്ഷേ ഇതുമായിട്ട് ബന്ധം വരാൻ വഴിയില്ല. കാരണം ഇന്നലെ ഞങ്ങൾ ഒറ്റക്കെട്ടായി വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടായിരുന്നു. വളരെ ലോഹ്യമായിട്ടും ഇതായിട്ടുമൊക്കെ ഞങ്ങൾ നിന്നതാണ്. അപ്പം ഇതും അതുമായിട്ട് ബന്ധമില്ല.
ഇന്നലെ വെളുപ്പിന് 1 മണി വരെ അദ്ദേഹമായിട്ട് സന്ധ്യ സംഭാഷണത്തിൽ പോയ ആൾക്കാരോട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ആ ഒരു വെളുപ്പിന് 1 മണി വരെ വളരെ സുസ്മേര വദനായാണ് ഇരുന്നത്.
ആ ആ
1 മണിക്ക് ശേഷം പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്.
ഉവ്വ ഉവ്വ ഉവ്വ. അല്ല, അത് മിക്കവാറും ഇടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്ക് പുള്ളി ആശുപത്രിയിൽ ഇങ്ങനെ ചെക്കപ്പിനൊക്കെ കയറുകയും മൂന്നാല് ദിവസം ചിലപ്പോൾ ഹോസ്പിറ്റലിൽ ഇടയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
പുള്ളി നേരത്തെ തന്നെ പല രോഗങ്ങളൊക്കെ പുള്ളി ഇടയ്ക്ക് ഇത് ഉള്ളതുകൊണ്ട് അതിപ്പോൾ കുഴപ്പമില്ല.
ആ
പുള്ളി അത് പിന്നെ വേറെ അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇതുണ്ടെന്ന് തോന്നുന്നില്ല. ചെക്കപ്പിനായിട്ട് വന്ന് കഴിയുമ്പോൾ വല്ല തലകറങ്ങിയാണ്ട് ചെന്ന് തലകറക്കമായിട്ട് ഉണ്ടായെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പോയെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമായിരുന്നു. കാരണം നമ്മളായിട്ടൊന്നും യാതൊരു വേറെ വിഷയങ്ങളും ഇല്ല. ഇത് ഇന്നലെ വരെ ഞങ്ങൾ ഒരുമിച്ച് പക്ഷേ
അല്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് സംസാരിക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം വിപ്പ് കൊടുക്കുമ്പോൾ സംസാരിക്കാതെ വിപ്പ് കൊടുക്കാൻ പറ്റിയല്ലോ.
ആർക്ക് അല്ല, സംസാരിക്കുന്നത് നമ്മളല്ലേ, പുള്ളിയല്ലോ. പുള്ളി ഒപ്പിടുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ സംസാരത്തിന് കുഴപ്പമില്ല.
അല്ല, ഒപ്പിടാൻ പോലും അനങ്ങാൻ പോലും പറ്റിയല്ലെന്ന് ഡോക്ടർ പറഞ്ഞു എന്നൊക്കെയാണ് പ്രചരിക്കുന്നത്.
പക്ഷെ അത് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഇത്.
അതുകൊണ്ട് അങ്ങനെ. ആ
കാരണം പിന്നെ ഹോസ്പിറ്റലിൽ തിരക്കിയപ്പോഴും അങ്ങനെ ഒരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് അവിടുന്ന് കേട്ടില്ല, എനിക്കറിയത്തില്ല. ഇപ്പോൾ അസുഖത്തിൻ്റെ അടുത്ത് നമ്മളല്ലല്ലോ, ഡോക്ടർമാരാണല്ലോ നിശ്ചയിക്കേണ്ടത് ഇതായിട്ടുള്ളത്.
അതെ.
പക്ഷേ ഇത് സംബന്ധിച്ച് പുള്ളി ഒരു ചെക്കപ്പിനും ഇതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. മൂന്നാല് ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ആ ഒരു ഇതേ തോന്നുന്നുള്ളൂ എനിക്ക്. ബാക്കി നമുക്കതിനെപ്പറ്റി വേറെ അറിയത്തില്ല.
ഷാജു വി തുരുത്തൻ ഇറങ്ങേണ്ട സമയം 2-ാം തീയതിയാണ്. അദ്ദേഹം ഇറങ്ങിയിട്ടില്ല. മുൻ ധാരണ പ്രകാരം ആദ്യത്തെ 2 വർഷം ആൻഡോ ഇരുന്നു. മൂന്നാം വർഷം CPM-ന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, ഞാൻ ചെയർപേഴ്സണായിരുന്നു. കറക്റ്റ് സമയത്ത് തന്നെ ഇറങ്ങി. പിന്നീടുള്ളത് ഒരു വർഷക്കാലമാണ് നമ്മുടെ ഷാജു വി തുരുത്തൻ പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇറങ്ങേണ്ട സമയം കഴിഞ്ഞു. അടുത്ത ചെയർമാൻ ആരാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് കേരള കോൺഗ്രസ് എം ആണ്. ഞങ്ങൾ ഒരു മുന്നണിയായിട്ട് ഒന്നിച്ച് തീരുമാനിക്കുമ്പോൾ അവരുടെ എന്ത് തീരുമാനം, അതായത് ഏത് ചെയർമാനാണ് വരുന്നത് ആ കൂടെ ഞങ്ങൾ നിൽക്കും. ഇപ്പം ഇറങ്ങുക എന്നുള്ളതും ഞങ്ങളുടെ LDFന്റെ മുന്നണിയുടെ ആവശ്യമാണ്. സമയത്ത് ഇറങ്ങുക എന്നുള്ളത് ഞങ്ങൾ രണ്ടുപേരും പാലിച്ചിട്ടുണ്ട്. അതുപോലെ ഇരുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ആ സമയത്ത് തന്നെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിന്നിപ്പോൾ 14 പേരും ഞങ്ങളുടെ ആവശ്യങ്ങൾ കാണിച്ച് അദ്ദേഹത്തിന് ലെറ്റർ കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാലും ഞങ്ങളെല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒപ്പം ഞങ്ങളുടെ ഈ LDFന്റെ കൗൺസിലർമാരിൽ ഏറ്റവും സീനിയറായിട്ടുള്ള വ്യക്തിയാണ്. കൂടുതൽ സമയം ഇവിടെ കൗൺസിലറായിട്ടിരുന്ന വ്യക്തിയാണ്. ആ റെസ്പെക്റ്റ് കൊടുത്ത് തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാളും അദ്ദേഹത്തോടൊപ്പം പോയത്. ഇനിയും അങ്ങനെ തന്നെ ഞങ്ങൾ തുടർന്ന് പോകുന്നതായിരിക്കും.
ഇപ്പോൾ ഈ നിലവിലെ ചെയർമാന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത് ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ, അറിയോ?
അത് നമുക്ക് കാരണം പുള്ളിക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്നതിന് നമ്മളെപ്പോഴും കാണുന്ന മെഡിസിനൊക്കെ എടുക്കുന്നത്.
ആ
അപ്പോൾ ഇടയ്ക്കൊക്കെ ചെക്കപ്പിന് പോകുന്നതാണ്, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ അറിയത്തില്ല, എന്ന് അന്വേഷിച്ചാലേ അറിയത്തുള്ളൂ എന്താ പ്രശ്നം എന്നുള്ളത്. ഇവിടെ വന്നപ്പോഴാണ്
വെളുപ്പിന് 1 മണി വരെ അസ്വാസ്ഥ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതാണ്.
നമുക്കത് വീട്ടിൽ വല്ലതും സംഭവിച്ചായിരിക്കും.
ആ ആയിരിക്കും.